ഹായ് ഫ്രണ്ട്സ്, ഇന്ന് നമ്മൾ വന്നിരിക്കുന്നത് പാലക്കാട് ചെറുപ്പുളശ്ശേരി ഹൈവേയിൽ, പാലക്കാട് ചെറുപ്പുളശ്ശേരി പോകുന്ന റൂട്ടിലെ ഹൈവേയിൽ നിന്ന് വെറും വാക്കബിൾ ഡിസ്റ്റൻസിൽ രണ്ടാമത്തെ മൂന്നാമത്തെ പ്ലോട്ടാണ് പറയുക. അത്രയ്ക്കും അടുത്തായിട്ടുള്ളൊരു പ്രോപ്പർട്ടിയാണ്. 10 സെൻറ്റ് സ്ഥലമുണ്ട്. ഇതാണ് പ്രോപ്പർട്ടി. ഏകദേശം 2000 സ്ക്വയർ ഫീറ്റ്, 2000 സ്ക്വയർ ഫീറ്റ് വീടും 10 സെൻറ്റ് സ്ഥലവും. 4 ബെഡ്റൂമാണുള്ളത്. അതിൽ മൂന്നെണ്ണം അറ്റാച്ച്ഡ് ആണ്. ഈ ഒരു പ്രോപ്പർട്ടി നോക്കുകയാണെങ്കിൽ ചെർപ്പുളശ്ശേരി ടൗണിൽ നിന്ന് നമുക്കൊരു 6 കിലോമീറ്റർ ഡിസ്റ്റൻസ് അത്ര തന്നെ വരുള്ളൂ. അതുപോലെ മാങ്ങോട് മെഡിക്കൽ കോളേജിന്റെ അവിടെ നോക്കുകയാണെങ്കിൽ നമുക്കൊരു 3 കിലോമീറ്റേഴ്സ് ഡിസ്റ്റൻസ് വരും. സ്കൂളൊക്കെ നമുക്ക് അടുത്തൊക്കെ നോക്കുകയാണെങ്കിൽ ഒരു 500 മീറ്ററിനകത്ത് സ്കൂളുകളുണ്ട്. അതുപോലെ തന്നെ പള്ളികളായാലും അമ്പലങ്ങളായാലും നോക്കുകയാണെങ്കിൽ തന്നെ നമുക്കൊരു 200 മീറ്ററിനകത്തൊക്കെ എല്ലാ സൗകര്യങ്ങളും അടുത്ത് തന്നെ ഷോപ്പുകളും കാര്യങ്ങളും എല്ലാം ആയിട്ട് പെട്രോൾ പമ്പൊക്കെ വളരെ നിയറസ്റ്റ് ആയിട്ട് തന്നെ ഉണ്ട്. അങ്ങനെ എല്ലാം കൊണ്ടും സൗകര്യമായിട്ടുള്ള ഈ ഒരു പ്രോപ്പർട്ടിക്ക് നമ്മൾ ഫ്രണ്ടിൽ നോക്കുക, നമ്മൾ കയറി പോവുകയാണെങ്കിൽ ഫസ്റ്റ് നമുക്ക് ഒരു സിറ്റ് ഔട്ട് ഏരിയ കിട്ടുന്നുണ്ട്. സ്റ്റാർട്ടിങ്ങിൽ അത്യാവശ്യം സ്പേസ് ഉള്ളൊരു സിറ്റിങ്ങോട് കൂടിയിട്ടുള്ള നല്ലൊരു സിറ്റ് ഔട്ട് ഏരിയ. അതൊരു ഡ്രസ് വർക്ക് ചെയ്തിട്ട് ഫ്രണ്ടിൽ നിന്ന് എടുത്തിരിക്കുകയാണ്. അത് കഴിഞ്ഞ് നമുക്ക് നേരെ ഒരു ലിവിങ് ഏരിയ, നല്ല സ്പേസ് ഉള്ളൊരു ഏരിയ തന്നെയാണ്. ലിവിങ് സ്പേസ് കൊടുത്തിട്ടുണ്ട്. അത്യാവശ്യം സ്പേസ് ഉള്ളൊരു ലിവിങ് ഏരിയ തന്നെയാണ്. ഇവിടെ നമ്മൾ കണക്ട് ചെയ്ത് കയറുമ്പോൾ ഇവിടെ നമുക്ക് ഫസ്റ്റ് ഒരു ബെഡ്റൂം കിട്ടുന്നുണ്ട്. ഇത് അറ്റാച്ച്ഡ് അല്ല. ഈ ഫസ്റ്റത്തെ ഈ ഒരു ബെഡ്റൂം അറ്റാച്ച്ഡ് അല്ല. ഇത് നമുക്ക് കുട്ടികളുടെ സ്റ്റഡി റൂമോ കാര്യങ്ങളൊക്കെ ആയിട്ട് കണക്ട് ചെയ്യുകയാണെങ്കിലും നമുക്കിവിടെ താഴെ വേറൊരു ബെഡ്റൂമും കൂടി ഇവിടെ കണക്ട് ചെയ്ത് കിട്ടുന്നുണ്ട്. ഇവിടെയാണ് സ്റ്റെയർ കേസ് റൂമും ഡൈനിങ് സ്പേസ് ഒക്കെ കിട്ടുന്നത്. സോ ഇവിടെ നമുക്ക് അടുത്തൊരു ബെഡ്റൂം വരുന്നുണ്ട്. ഇത് അറ്റാച്ച്ഡ് ആണ്. അപ്പോൾ താഴെ നമുക്ക് രണ്ട് ബെഡ്റൂം, മേലെ രണ്ട് ബെഡ്റൂം, അങ്ങനെയാണുള്ളത്. ഓക്കെ, സോ ഇവിടെ നമുക്ക് സ്റ്റെയർ കേസ് റൂമോട് ചേർന്നിട്ട് തന്നെ ഡൈനിങ് സ്പേസ് കൊടുത്തിട്ടുണ്ട്. അതിനോട് ചേർന്നൊരു ഓപ്പൺ കിച്ചൺ കൊടുത്തിട്ടുണ്ട്. നല്ല സ്റ്റൈലായിട്ട് ഓപ്പൺ കിച്ചൺ കൊടുത്തിട്ടുണ്ട്. രണ്ട് ടൈപ്പായിട്ട് കിച്ചൺ ഉണ്ട്. ഇവിടെ നമുക്ക് ഓപ്പൺ ആയിട്ടൊരു കിച്ചൺ ഉണ്ട്. ഇവിടെ നിങ്ങൾ കണക്ട് ചെയ്ത് തന്നെ ഇവിടെ വേറൊരു കിച്ചണും വാഷ് ഏരിയയും വർക്ക് ഏരിയയൊക്കെ ഇവിടെ കൊടുത്തിട്ടുണ്ട്. അവിടെ സ്റ്റോറേജ് സ്പേസ് അവിടെ കൊടുത്തിട്ടുണ്ട് കുറച്ചുള്ളിലേക്കായിട്ട്. ഇവിടെ നമുക്ക് വെളിയിൽ ഇതാണ് ഫസ്റ്റ് ഗ്രൗണ്ട് ഫ്ലോറിലെ കാര്യങ്ങൾ. നമ്മൾ ഫസ്റ്റ് ഫ്ലോറിലേക്ക് കയറുകയാണെങ്കിൽ ഇവിടെ നമുക്ക് കയറുന്നുണ്ട്. ക്ലോക്ക് വൈസിലാണ് സ്റ്റെയർ കേസ് കൊടുത്തിരിക്കുന്നത്. കയറിയ വഴിക്കാണെങ്കിൽ നമുക്ക് നല്ലൊരു ഫാമിലി ലിവിങ് ഏരിയ നമുക്കിവിടെ കിട്ടുന്നുണ്ട്. ഓപ്പൺ ആയിട്ടുള്ള ഒരു ലിവിങ് സ്പേസ് കിട്ടുന്നുണ്ട്. ഇവിടെയും നമുക്ക് രണ്ട് ബെഡ്റൂമാണ്. ഓക്കെ, നല്ല ഹൈറ്റിൽ കൊടുത്തുകൊണ്ട് തന്നെ വീട്ടിന് നല്ല ചൂടൊന്നും അറിയില്ല, നല്ല കൂളിംഗ് ആയിട്ടുള്ള ഒരു സ്പേസ് ആയിട്ട് നമുക്ക് കാണുന്നുണ്ട്. ഇവിടെ നല്ലൊരു വാഷ്റൂം. സോ അറ്റാച്ച്ഡ് ആണ്. രണ്ട് ബെഡ്റൂമും മേലെയുള്ളത് അറ്റാച്ച്ഡ് ആണ്. ഓക്കെ, വീട്ടിൽ നോക്കുകയാണെങ്കിൽ നമുക്കിതാ അടുത്ത ബെഡ്റൂം കൂടെ കാണാം. ഇത് നമുക്ക് കയറിയ വഴിക്ക് നമുക്ക് ഫസ്റ്റ് വാഷ്റൂമാണ് ഇവിടെ കാണുന്നത്. അതിനോട് ചേർന്ന് നമുക്കിവിടെ ബെഡ്റൂം കാണാം. ഈ ഒരു ബെഡ്റൂമിൽ നിന്ന് നമുക്ക് വെളിയിലോട്ടൊരു ബാൽക്കണി കൊടുത്തിട്ടുണ്ട്. ഇവിടെ നമുക്ക് ഇറങ്ങുന്ന നല്ലൊരു ബാൽക്കണി. ഓക്കെ, സോ നമുക്ക് റോഡ് നമുക്ക് കാണാൻ പറ്റും വളരെ നിയറസ്റ്റ് ആയിട്ട്. ഇവിടെ നിന്ന് അങ്ങോട്ട് കാണാം, അപ്പുറത്തെ സൈഡ് ആ വീട് കാണുന്നതിൻ്റെ അവിടെ തന്നെയാണ് നമുക്ക് ഹൈവേ പ്ലേസ് ചെയ്ത് കിട്ടുന്നത്. സോ ഈ ഒരു പ്രോപ്പർട്ടിയിൽ നമ്മൾ നോക്കുകയാണെങ്കിൽ തെങ്ങിൻ്റെ കാര്യം എടുക്കണമെങ്കിൽ തന്നെ ഒരു 5-6 തെങ്ങുണ്ട്, കവുങ്ങുകളുണ്ട്, പൈപ്പ് ലൈൻ വാട്ടറാണ് ഇവിടെ ഉള്ളത് ഇപ്പോൾ. അതുപോലെ തന്നെ നമുക്ക് വേണമെങ്കിൽ ബോറ് കുഴിക്കാം, അല്ലെങ്കിൽ കിണർ കുഴിക്കാനുള്ള സ്പേസ് ഒക്കെ ഉണ്ട് നമുക്ക്. സോ ഇതാണ് നമ്മുടെ പ്രോപ്പർട്ടി. നമ്മൾ കണ്ടു. വെറും ചെർപ്പുളശ്ശേരിയിൽ നിന്ന് ടൗണിൽ നോക്കിയാൽ വെറും ഒരു 6 കിലോമീറ്ററിൻ്റെ അടുത്ത് ഡിസ്റ്റൻസ് ഉള്ളൂ. മാങ്ങോട് മെഡിക്കൽ കോളേജിൽ നിന്ന് വെറും 3 കിലോമീറ്റർ ഡിസ്റ്റൻസ് ഉള്ളൂ. അതുപോലെ തന്നെ മെയിൻ ഹൈവേ നോക്കുമ്പോൾ walkable distance, just second plot എന്ന് പറയാം. അത്രയും അടുത്തായിട്ടുള്ള ഈ ഒരു പ്രോപ്പർട്ടിയെ ഇതിൻ്റെ ഓണർ പറഞ്ഞിരിക്കുന്ന പ്രൈസ് വളരെ ചെറിയ പ്രൈസേ ഉള്ളൂ, വെറും 47 രൂപ, 47 ലാക്സ്. അതും നെഗോഷ്യബിൾ ആണ്. താല്പര്യമുള്ളവർ ഇതിൽ കൊടുത്തിരിക്കുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്യുക. നമ്മൾ കൂടുതൽ വിവരങ്ങൾ തരുന്നുണ്ട്. അതുപോലെ തന്നെ നിങ്ങൾക്ക് വേണ്ട ഹെൽപ്പ് നമ്മൾ ചെയ്തു തരുന്നുണ്ട്. അതുപോലെ തന്നെ നിങ്ങൾക്ക് ഏതെങ്കിലും പ്രോപ്പർട്ടീസ് വിൽക്കാനോ വാങ്ങാനോ ഉണ്ടെങ്കിലും നമ്മളായിട്ട് കോൺടാക്ട് ചെയ്യുക. നമ്മൾ അതിന് വേണ്ട ഹെൽപ്പുകളൊക്കെ നമ്മൾ ചെയ്തു തരുന്നുണ്ടാവും. അപ്പോൾ ഫ്രണ്ട്സ്, നമുക്ക് അടുത്തൊരു സൂപ്പർ വീഡിയോ ആയിട്ട്, ഇതുപോലുള്ള സൂപ്പർ വീഡിയോ ആയിട്ട് കാണുന്നതായിരിക്കും. എല്ലാവർക്കും thank you and take care. Bye.